Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ചെറിയ യാത്രയാണ് കേട്ടോ പോകുന്നത്. Nagarkot എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരെയാണ്. നേപ്പാളിലെ തന്നെ ഭക്തപൂർ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ് Nagarkot സ്ഥിതി ചെയ്യുന്നത്. ഞാനും ഹസ്ബൻഡും കൂടിയിട്ടാണ് യാത്ര. ഞങ്ങൾ രണ്ടുപേരും ബുള്ളറ്റിലാണ് പോകുന്നത്. ഏകദേശം two thousand nine hundred and seventy five രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് അടി ഉയരത്തിലാണ് ഈ മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ശിവപുരി റേഞ്ച് അതുപോലെ ഒട്ടനവധി ദേശീയ ഉദ്യാനങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് നാഗർകോട്ടും വരുന്നത്. ഇവിടെ ഇവിടെ ഫേമസ് ആയിട്ടുള്ളത് ഇവിടുത്തെ സൺറൈസിനാണ്. പക്ഷേ സൺറൈസ് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. നമ്മൾ സൺസെറ്റിനായി ആവാറായപ്പോഴാണ് പോകുന്നത്. ഇപ്പം ഏകദേശം ഉച്ച കഴിഞ്ഞു. ഇവിടുത്തെ പോലെയല്ല, നമ്മുടെ നാട്ടിലെ പോലെയല്ല, വെയിൽ ചൂടൊക്കെ ഭയങ്കര കുറവാണ്. എപ്പോഴും ഒരു ഫോഗി നേച്ചറാണ്. ചില സമയത്ത് നല്ല ക്ലിയർ ആവും. ആ സമയത്ത് നമുക്ക് ശരിക്ക് അങ്ങ് അറ്റത്ത് വരെയുള്ള മലനിരകൾ വരെ കാണാൻ പറ്റും. പക്ഷേ എനിക്കത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല. പോകുന്ന സമയത്തൊക്കെ ക്ലൈമറ്റ് നല്ല അനുകൂലമായിരുന്നു. പക്ഷെ അവിടെ എത്തി നമ്മൾ വ്യൂവിന്റെ ഒരു ഘട്ടം വന്നപ്പോഴേക്കും കുറച്ച് ക്ലൗഡിയായി. ഇപ്പം തന്നെ വീഡിയോയിൽ കാണുന്നുണ്ടാവുമല്ലോ, കുറച്ച് ക്ലൗഡിയായി, കുറച്ച് റെയിനി ക്ലൗഡ്സ് നിറഞ്ഞ കാരണം വ്യൂ അത്ര ബ്യൂട്ടിഫുൾ ആയില്ല. പക്ഷേ ഇത് എത്തിയിട്ടില്ല കേട്ടോ, നാഗർകോട്ടിന്റെ മുകളിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, ഓൺ the way ആണ്. പക്ഷെ എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. എന്റെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന ഒരുപാട് നല്ല ഓർമ്മകളുള്ള ഒരു യാത്രയായിരുന്നു Nagarkot ട്രിപ്പ്. അതും <laughs> ബുള്ളറ്റിൽ. അതിന്റെ ഒരു വലിയ സന്തോഷം ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ എന്താ പറയുക, നമ്മൾ ഒരു ഗ്രാമത്തിൽ ചെല്ലും, ഒരു നാട്ടിലൊരു ഗ്രാമത്തിൽ ചെല്ലുമ്പോഴാണ് ആ നാടിന്റെ എല്ലാ സൗന്ദര്യവും ആസ്വദിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവിടുത്തെ ആളുകളുടെ, ആ നാടിന്റെ സൗന്ദര്യം മാത്രമല്ല, അവിടുത്തെ ആളുകളുടെ സംസ്കാരം, അവരുടെ പ്രത്യേകതകൾ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇവിടെ വളരെ ചുരുക്കം ആയ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അയ്യായിരത്തിൽ താഴെ ആളുകളെ താമസിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ടുണ്ട്, ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. എനിക്കിപ്പോഴും നല്ല സന്തോഷം തന്നൊരു കാഴ്ചയാണ് ഇതാണ് Nagarkot. ഞങ്ങൾ മുകളിലെത്തി. ഇതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് വ്യൂവിന് ആ അറ്റത്ത് വരെ നമുക്ക് മലനിരകൾ കാണാം. ഇപ്പോൾ ഫോട്ടോ വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ മഴയുടെ ഒരു കാലാവസ്ഥയും കൂടി അനുകൂലമായിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ ആയിരുന്നേനെ. എങ്കിലും ഒരുപാട് സന്തോഷം തന്നൊരു യാത്രയാണ്. അപ്പോൾ കൂടുതൽ നേപ്പാളി വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ കൂടുതൽ നേപ്പാളി വിശേഷങ്ങൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.